ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കില്ലേ ചോറിന്റെ ഒപ്പരവും കഞ്ഞിന്റെ ഒപ്പരവും എല്ലാം കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ. ഇതെല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന നമ്മളൊരു ഐറ്റമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളമ്പക്കയാണ്. അതെല്ലാവരും ഒരുക്കും ഉണ്ടാവും കേട്ടോ. എന്തായാലും മീൻകാരോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ കഴിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. നമ്മളെ നാട്ടിൽ എളമ്പക്കാന്ന് പറയൂ, പിന്നെ ചില നാട്ടിൽ കക്ക അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എളമ്പക്കാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 1/4 കിലോ എളമ്പക്ക എടുത്തിട്ടുണ്ട്. ഈ ഒരു എളമ്പക്കയില്ലേ നമുക്ക് മീൻകാരൻ കൊണ്ടുത്തരുമ്പോൾ അവർ തന്നെ ഇതുപോലെ തൊലിയൊക്കെ എടുത്തിട്ട് പിന്നെ വേവിച്ചിട്ടാണ് നമുക്കൊരു പാക്കറ്റിലാക്കിയിട്ട് കൊണ്ടുത്തരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ എളമ്പക്ക തൊടുന്ന് എളമ്പക്ക റിമൂവ് ചെയ്യുമല്ലോ, എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ കുറച്ച് വെള്ളത്തിൽ. അപ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എരിവുള്ളതോ എരിവില്ലാത്തതോ ആയ മുളക് പൊടി, അത് നിങ്ങളിഷ്ടം, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി നിങ്ങളിഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിപ്പോൾ 1/4 കിലോ എളമ്പയ്ക്കാണല്ലോ എടുത്തിട്ടുള്ളത്, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ എളമ്പക്ക. അപ്പോൾ എളമ്പക്ക നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലില്ലേ 2 ഗുണങ്ങളുണ്ട്. ഒന്നുകിൽ കഞ്ഞിന്റെ ഒപ്പം കഴിക്കാം, അല്ലെങ്കിൽ ചോറിന്റെ ഒപ്പം കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. അപ്പം നമുക്കിത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കണ്ട. എളമ്പക്ക പെരുക്കി കഴിഞ്ഞാൽ നേരെ നമുക്കത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അത് ചൂടാകുന്ന സമയത്ത് ഒന്നെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പം ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഇത് അളമ്പക്ക പെരക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എന്താ പറയുക ഒരു മസാല എവിടെ എത്താത്ത രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. അപ്പോൾ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു 2 തവണ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇതുപോലെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക. എന്നിട്ട് വീണ്ടും 1-2 തവണ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മളിത് വേവിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മസാല നന്നായിട്ട് എന്താ പറയുക മുരിഞ്ഞ് വരണം, അതുപോലെ തന്നെ കുക്കാവും ചെയ്യണം. അപ്പം മൂടി വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഫ്ലേവറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ തുറന്ന് നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് മൂടി വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് 5 മിനിറ്റ് ഇതുപോലെ ഇതാ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി കറിവേപ്പിലയും അതുപോലെ തന്നെ 5 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തന്നെ ഇട്ട് എടുക്കണം കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇല്ലേ നല്ല ടേസ്റ്റ്, നമ്മൾ ഇടയ്ക്കൊന്ന് ഉള്ളി കടിക്കാനും കിട്ടും, അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആവും ചെയ്യും. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ഓയിലിന് പകരം വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെച്ചിട്ട് പിന്നെയും നമുക്കൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള എളമ്പക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് പൊതുവേ കഴിക്കാൻ ഇഷ്ടം കഞ്ഞിൻ്റെ കൂടെയാണ്, നല്ല ടേസ്റ്റ് ഇങ്ങനെ സൈഡായിട്ട് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ എളമ്പക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ആയിട്ടാണ്, ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്താ വെച്ചാൽ ഈ എളമ്പക്ക എല്ലാവരുടെ കിട്ടുകയും ചെയ്യുമല്ലോ, വലിയ വിലയൊന്നും ഇല്ലല്ലോ ഇതിന്. അപ്പോൾ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.